കുടുംബശ്രീ ട്രെയിൻ കടന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേയ്ക്ക് കൂടുകൂട്ടി. അഭിമാനകരമായ നേട്ടം. ഡൽഹി മലയാളികൾക്ക് അത്യുത്സാഹവും. സപ്തഭാഷാ സംഗമഭൂമിയായ കാസർകോട് മടിക്കേരി പഞ്ചായത്തിൽ നിന്നും ലീന സുരേന്ദ്രനും രഞ്ജിനി രവീന്ദ്രനും മലയാളി രുചി രാജ്യ തലസ്ഥാനത്തെത്തിക്കുന്നു. രണ്ടുപേരും രണ്ട് കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങളാണ്. സെൻട്രൽ ഡൽഹിയിൽ കെജി മാർഗിന് എതിർവശം ഇന്ത്യ ഗേറ്റ് സമുച്ചയത്തിനകത്ത് അമർജ്യോതിയിലേക്കുള്ള വഴി അകത്തേക്ക് കടന്ന് വലത്തേക്ക് തിരിഞ്ഞാൽ താഴെ സബ്വേയിൽ അമിനിറ്റി ബ്ലോക്കിലാണ് കുടുംബശ്രീ കഫേ. കേരള സംസ്ഥാന കുടുംബശ്രീ മിഷന് കേന്ദ്ര സർക്കാരാണ് കുടുംബശ്രീ കഫേ നടത്താനുള്ള അനുവാദം നൽകിയിരിക്കുന്നത്. നാട്ടിലേതുപോലെയുള്ള സ്വയം സംരംഭമല്ല, മറിച്ച് ശമ്പളത്തിനനുസരിച്ചാണ് ഇവരിവിടെ പണിയെടുക്കുന്നത്. രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ് സമയം. എന്നാൽ ഇവർ 9 മണി വരെ നിൽക്കും. ഒടുവിൽ അധികാരികൾ മടങ്ങിപ്പോകാൻ നിർബന്ധിക്കുമ്പോഴാണ് ഒരു ദിവസം പൂർത്തിയാകുന്നത്.
നിങ്ങൾ ഓരോ ജില്ലക്കാരും മാറി മാറിയല്ലേ വരുന്നത്?
ഞാൻ ഓരോ ജില്ലക്കാരൻ മാറി.
നിങ്ങൾക്ക് എത്ര നാളാണ് ഇവിടെ?
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര നിൽക്കാം. ഒരു മാസം 10 ദിവസമായി ഞങ്ങൾ വന്നിട്ട്.
ഒരു മാസം 10.
10 ദിവസമായി.
എന്താ പേര് പറയൂ?
എന്റെ പേര് ലീന സുരേന്ദ്രൻ.
ലീന സുരേഷ്. നിങ്ങൾ രണ്ടും ഒരു കുടുംബശ്രീ യൂണിറ്റ് അല്ല അല്ലേ?
അല്ല അല്ല, വേറെ വേറെ.
എന്താ യൂണിറ്റ്?
പക്ഷേ ഞാൻ ചെങ്കള ഗ്രാമപഞ്ചായത്തിലും അവർ മടിക്കൈ ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ പോലും ഞങ്ങൾ പിന്നെ ഒരുപാട് മേളകളിൽ 10-100-ൽ പരം മേളകളിൽ തന്നെ പങ്കെടുത്തതാണ്.
അപ്പൊ നിങ്ങൾ എത്ര നാൾ ഇവിടെ ഉണ്ടാവും?
ഞങ്ങളിപ്പോ അടുത്ത മാസം 4-ാം തീയതി ഞാൻ പോവാം. അപ്പൊ അവിടെ ഒരാൾ വരും. ഒരാൾ വന്നിട്ട്
കാസർഗോഡ് തന്നെയാണോ അതോ വേറെ ജില്ലക്കാരാണോ?
അറിയില്ല, ആരാ വരുന്നതെന്ന് അറിയില്ല. സാറും അതവര് ഐഫ്രം ടീമുണ്ട്, അവര് തീരുമാനിക്കും ആരാ വരുന്നതെന്നുള്ളത് അവര് തീരുമാനിക്കും.
ആഴ്ചയിൽ 7 ദിവസവും തുറക്കുന്നുണ്ട്.
ഞങ്ങൾ മാറി നിൽക്കുമ്പോൾ
ആഴ്ചയിൽ 7 ദിവസവും തുറക്കുന്നുണ്ട് ഇവിടെ.
7 ദിവസം ഞങ്ങൾ മാറി നിൽക്കുമ്പോൾ വേറെ രണ്ട് സംരംഭങ്ങൾക്ക് ഇവര് തൊഴിൽ ലഭിക്കും. അതുപോലെ കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കും എല്ലാ ജില്ലയിലെ ആൾക്കാർക്കും ഇവിടെ തൊഴിൽ ലഭിക്കണം, ഞങ്ങളെ പോലെ തന്നെ ലഭിക്കണം എന്നുള്ള ആഗ്രഹം കൂടി ഞങ്ങൾക്കുണ്ട്.
ഇവിടെ വന്ന് ഒരു എക്സ്പീരിയൻസ്. കേരളത്തിന്റെ മൊത്തം വിവിധ ജില്ലയിൽ നിന്ന് വരുമല്ലേ ഇവിടെ ഇപ്പൊ ഉള്ള?
ആ, താല്പര്യമുള്ളവർക്ക് വരും. ചിലവർക്ക് താല്പര്യമില്ല വരാനായിട്ട്.
ആ
ചിലവർക്ക് താല്പര്യമുള്ളവർ വരും. അതായത് ജോലിയെല്ലാം നല്ലോണം അറിയുന്ന ആൾക്കാരാകുമ്പോ അവർക്ക് വരാം.
ആ
അങ്ങനെയാണ് തീരുമാനം. എല്ലാവരും എക്സ്പീരിയൻസ് ആയ കുറച്ചായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരാം.
ആ
കാരണം ഒരു ദിവസം നല്ല തിരക്കല്ലേ വരുന്നത്.
ഇതിപ്പോ നാട്ടിലെ പോലെ വിറ്റ് വരവാണോ അതോ നിങ്ങളുടെ പിന്നെ സാലറി?
ഞങ്ങൾക്ക് സാലറിയാണ് തരുന്നത്.
സാലറിയാണ്. ഇവിടെ വന്നിട്ട് ഭാഷാ പ്രശ്നമൊന്നുമില്ലേ?
ഭാഷ പ്രശ്നമുണ്ട്.
ആ
ഭാഷകൾ പഠിച്ചെടുക്കാൻ ഇഷ്ടമാണ്. ഒരുപാട് ഭാഷകൾ പഠിച്ചെടുക്കാൻ ഇഷ്ടമാണ്. ഹിന്ദി ഫ്ലുവന്റ് ആക്കണം, ഇംഗ്ലീഷ് ഫ്ലുവന്റ് ആക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
വളരെ നല്ല ഇത്, നമുക്ക് നല്ല കട്ട സപ്പോർട്ട്. ഇവിടത്തെ ആൾക്കാർ ഹിന്ദിക്കാരായാലും മലയാളികളായാലും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നാട്ടിലാണോ ഇവിടെയാണോ കൂടുതൽ നമുക്ക് ഇടപഴകാൻ നല്ലത്?
ഇവിടെയാണ്, കുഴപ്പമില്ല. ഇവിടെ നല്ല ഇതാണ്. ഇപ്പൊ നമുക്കൊരു സാധനം തീർന്നെന്ന് പറഞ്ഞാല് ഹിന്ദിക്കാര് അവര് നമ്മുടെ നാട്ടിൽ കണ്ടതിനേക്കാൾ നല്ല സ്വഭാവമാണ്. അവര് അപ്പൊ വാങ്ങിയിട്ട് വരും.